ഹായ് ഫ്രണ്ട്സ്, അഞ്ചുരുളിയിലാണ് ഇപ്പോൾ ഉള്ളത്. അഞ്ചുരുളിയിലെ കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇത് ഈ അടുത്തിടയ്ക്കൊക്കെ ഒത്തിരി ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഒരു ടണല്, ഇരട്ടയാർ ഡാമിൽ നിന്നും Idukki ഡാമിൻ്റെ റിസർവയറിലേക്ക് വെള്ളം എത്തി എത്തിക്കുന്ന ഒരു ടണലാണ് ഇവിടുത്തെ മെയിൻ കാഴ്ച. പിന്നെ ഇവിടെ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ Idukki ഡാമിൻ്റെ റിസർവയറാണ് കാണുന്നത്. ഇത് നല്ലൊരു കാഴ്ചയാണ്. ഒത്തിരി Malayalam സിനിമകളിലൊക്കെ ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണ് ഈ Anchuruli Tunnel. നമുക്ക് അഞ്ചുരുളിയിലെ കാഴ്ചകൾ ഈ വീഡിയോയിൽ കാണാം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Kattappana യിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരമാണ് അഞ്ചുരുളിയിലേക്ക്. ഇവിടെ എത്തുമ്പോൾ തന്നെ Idukki ഡാമിൻ്റെ റിസർവോയറിൻ്റെ മനോഹര കാഴ്ചയാണ് നമ്മുടെ കണ്ണിൽപ്പെടുന്നത്. വാഹനം പാർക്ക് ചെയ്യുന്നിടത്ത് തന്നെ ലഘുഭക്ഷണ പാനീയങ്ങൾ കഴിക്കാൻ സൗകര്യമുള്ള ചെറിയ കടകളുണ്ട്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വകയായ ടോയ്ലറ്റ് കോംപ്ലക്സിൽ ടോയ്ലറ്റ് സൗകര്യവുമുണ്ട്. പ്രധാന റോഡ് ചെന്നവസാനിക്കുന്നത് Idukki റിസർവോയറിൻ്റെ കരയിലെ മനോഹരങ്ങളായ കാഴ്ചകളിലേക്കാണ്. പ്രധാനമായിട്ട് അവിടെ കണ്ട വഴി കൂടെ ഇറങ്ങിപ്പോരുമ്പോൾ നമ്മൾ ഈ ടണലിൻ്റെ താഴ്വശത്തേക്ക് എത്തണേ. ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ ഡാമിൻ്റെ റിസർവോയറൊക്കെ കാണാം. നല്ല രസമാണ്. ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ, അതായത് ടണലിൽ നിന്ന് ഒഴുകി വന്ന് റിസർവോയറിലേക്ക് ചാടുന്ന ഒരു അത്യാവശ്യം ചെറിയൊരു ഹൈറ്റിൽ നിന്നാണ്. ഒരു സ്ലോപ്പായിട്ടൊരു രസമുള്ള വെള്ളച്ചാട്ടമാണ്. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ നിന്ന് ദേ രണ്ട് മൂന്ന് പേര് മീൻ പിടിക്കണൊക്കെ ഉണ്ട്, വല വീശുന്നുണ്ട്. വലിയ കാര്യമായിട്ട് മീൻ കിട്ടണില്ല എന്ന് തോന്നുന്നു. ഒന്ന് വീശിയിട്ട് ഒരു ചെറിയ മീനൊക്കെ കിട്ടണ കണ്ടത്. നമുക്കിനി ഈ ഈ കാണുന്ന ഇതിൽ മുകളിലേക്കുള്ള ഈ വഴിയാണ് അങ്ങോട്ട് ആ സൈഡിൽ കൂടെ അങ്ങോട്ട് കയറി പോകണ്ടേ. അപ്പോൾ അവിടെ പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം. ടണലിലേക്ക് പോകണമെങ്കിൽ നേരെ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ മതി, നമ്മൾ വന്ന വഴി വരണ്ട. ടണലിൽ കൂടി വെള്ളം കൂടുതൽ ഒഴുകുന്ന സമയത്ത് ടണൽ മുഖത്തേക്ക് ഇറങ്ങാൻ സാധിക്കാത്ത വിധം ഇവിടെയുള്ള ഗേറ്റ് പൂട്ടിയിരിക്കും. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് അപകടരഹിതമായി ടണൽ മുഖത്തേക്ക് ഇറങ്ങാൻ സാധിക്കും.
വഴുക്കലുണ്ട്, സൂക്ഷിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഈ ടണലിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പണി പൂർത്തിയായി. ഇരട്ടയാർ ഡാമിൽ നിന്നും Idukki റിസർവോയറിലേക്ക് ജലം എത്തിക്കുക എന്നതാണ് ഈ ടണലിൻ്റെ നിർമ്മാണോദ്ദേശം. ഇന്ന് വിവാദമാവുകയും കരിമ്പട്ടികയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള എസ് എൻ സി ലാവലിൻ എന്ന കമ്പനിയാണ് ഈ ടണലിൻ്റെ സാങ്കേതിക വിദ്യ ലഭ്യമാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ടണലിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. അത്യാവശ്യം ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് നോക്കിയാൽ എത്തത്തില്ലാത്ത രീതിയിൽ ദൂരത്തിലുണ്ട് ടണലുണ്ട് കേട്ടോ. അങ്ങോട്ട് നല്ല ഇരുട്ടാ. ഇപ്പോൾ വലിയ കാര്യമായിട്ട് വെള്ളമില്ല, നമ്മളെ ഒഴുക്കിക്കൊണ്ട് പോകാനുള്ള വെള്ളമൊന്നുമില്ല. അത് കാരണം ധൈര്യമായിട്ട് ഇവിടെ ഇറങ്ങാം. ഇതുണ്ടോ, അത് ഇത്രയും വെള്ളം വെള്ളമേ ഉള്ളൂ ടണലിൽ കൂടെ വന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ഇറങ്ങാം. പക്ഷേ ടണലിൻ്റെ മുമ്പിലേക്ക് കയറി പാറയിൽ വഴുക്കലുണ്ട്, തെന്നി വീഴാതെ സൂക്ഷിക്കണം. അപ്പോൾ ഇത് കണ്ടോ, അതെ ലോങ്ങിലേക്ക് നോക്കി അങ്ങ് നേരെ അവിടെ വന്ന് അവിടെ വന്നിട്ട് അങ്ങ് നേരെ പോണ്ട്. ഇത് കണ്ടോ, മൊത്തത്തിൽ പാറ തുറന്നിട്ടാണ് ഈ ടണൽ ഉണ്ടാക്കിയേക്കണേ. ഡ്രോൺ പോകുന്നു. ഇത് വെള്ളത്തിൽ പോകും. നീ തന്നെ വെള്ളത്തിൽ പോണതിൻ്റെ ഒപ്പം ക്യാമറയും പോയാലോ?
Tunnel.
ഇതെങ്ങനെയുണ്ട്? നല്ലതാണോ? കൊള്ളാം, നല്ല രസമുണ്ടോ? പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണോ?
ആ.
അടിപൊളിയാണോ? അഞ്ച് കിലോമീറ്റർ നീളവും ഇരുപത്തിനാലടി വ്യാസവുമുള്ള ഈ ടണൽ Anchuruli മുതൽ ഇരട്ടയാർ വരെ ഒറ്റപ്പാറയിൽ നിർമ്മിച്ചതാണ്. അഞ്ചുരുളിയിലും ഇരട്ടയാറിലും ഒരേ സമയം നിർമ്മാണം ആരംഭിച്ച് ഇടയിൽ വെച്ച് കൂട്ടിമുട്ടുന്ന രീതിയിലാണ് ഇത് പണി കഴിച്ചത്. കല്യാണത്തണ്ട് മലനിരയുടെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്താണ് ഈ ടണൽ പണിതിരിക്കുന്നത്. രണ്ടായിരം അടിക്ക് മുകളിൽ ഉയരമുണ്ട് ഈ മലയ്ക്ക്. ഒറ്റപ്പാറയിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ തുരങ്കങ്ങളിൽ ഒന്നാണ് ഇത്.
Idukki ഡാമിൽ പൂർണ്ണമായും ജലം നിറയുന്ന സമയത്ത് നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം വരെ വെള്ളം കൊണ്ട് നിറയും എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഇവിടെ ആയിരം അടിക്ക് മുകളിൽ വെള്ളം ഉണ്ടായിരിക്കും. ഇയ്യോബിൻ്റെ പുസ്തകം, Idukki gold, Maramkothi, life of Josootty, Lord Livingstone ഏഴായിരം കണ്ടി എന്നീ സിനിമകൾക്കൊക്കെ ലൊക്കേഷനായിട്ടുണ്ട് Anchuruli എന്ന ഈ മനോഹരമായ സ്ഥലം. അപ്പോൾ ഇതൊക്കെയാണ് അഞ്ചുരുളിയിലെ കാഴ്ചകൾ. ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.